Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
പുഴ ദിശ മാറി ഒഴുകിയത് വഴി കൊണ്ടാഴി പാറമേൽപ്പടി കെട്ടിലപ്പാടം പാടശേഖരത്തിലെ കർഷകർ ജീവിത പ്രതിസന്ധിയിൽ. പ്രളയം തകർത്തത് അറുപത് ഏക്കർ കൃഷിഭൂമി.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ കെട്ടിലപ്പടി പാടശേഖരത്തിൽ കനത്ത പ്രളയം മൂലം കൃഷി പാടെ നശിച്ച് കർഷകർ ദുരിതത്തിലായിരിക്കുകയാണ്. ഏകദേശം അറുപത് ഏക്കർ വരുന്ന കെട്ടിലപ്പാടശേഖരത്തിൽ നെൽകൃഷിക്കായി ജ്യോതി എന്ന ഇനം നെൽവിത്ത് ഉപയോഗിച്ചായിരുന്നു എല്ലാ കർഷകരും കൃഷിയിറക്കിയത്. മൂപ്പിനം കുറഞ്ഞ നെൽവിത്തായതിനാൽ നൂറ് നൂറ്റിപ്പത്ത് ദിനത്തിനുള്ളിൽ തന്നെ വിളവെടുക്കാമെന്ന പ്രതീക്ഷയും കർഷകർക്കുണ്ടായിരുന്നു. എന്നാൽ ജൂലൈ മുപ്പതിനുണ്ടായ പ്രളയം കർഷകരുടെ പ്രതീക്ഷകൾക്ക് വൻ തിരിച്ചടിയായി. കുത്തിയൊലിച്ചെത്തിയ വെള്ളം നെൽപ്പാടങ്ങളെ കുളങ്ങളാക്കി മാറ്റി. കൂടാതെ കല്ലും മണ്ണും നിറഞ്ഞ് കൃഷി ചെയ്യാൻ പറ്റാത്ത നിലയിലുമാക്കി. പല രീതിയിലും കടമെടുത്തും മറ്റു സ്ത്രീ കർഷകർ ഉൾപ്പെടെയുള്ളവർ കൃഷിയിറക്കി വിളവെടുപ്പിനായി കാത്തുനിന്നപ്പോൾ ഇവരുടെ സ്വപ്നങ്ങൾ തച്ചുടച്ചുകൊണ്ട് വിധി സംഹാര താണ്ഡവമാടുകയായിരുന്നു. കെട്ടിലപ്പാടം പാടശേഖര സമിതി joint secretary P G Balu കർഷകരായ തങ്ങൾ അനുഭവിക്കുന്ന വിഷമതകൾ വിവരിക്കുന്നു.
തൃശ്ശൂർ ജില്ല കൊണ്ടാഴി പഞ്ചായത്ത് അഞ്ചാം വാർഡിലെ കെട്ടിൽപ്പാടം പാടശേഖര സമിതി അറുപത് ഏക്കർ അടങ്ങുന്ന കൃഷിഭൂമിയാണ്. ഈ അറുപത് ഏക്കർ അടങ്ങുന്ന കൃഷിഭൂമിയിൽ അമ്പത്തഞ്ച് മെമ്പർമാരോളമുണ്ട്. ഏകദേശം ഇപ്പോൾ നട്ടിട്ട് നാൽപ്പത്തഞ്ച് അമ്പത് ദിവസമായി. ഈ ഈ എൺപത് വയസ്സ് എഴുപത്തഞ്ച് വയസ്സ് വരെ ഉള്ളവർ ഈ കൂട്ടത്തിൽ നിൽക്കുന്നുണ്ട്. ഇവരുടെ അറിവിലെ എത്രയോ പ്രാവശ്യം ഇവിടെ വെള്ളം കയറിയിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഇത്ര കൃഷിനാശം സംഭവിച്ചിട്ടില്ല. ഇപ്രാവശ്യം സംഭവിച്ചിരിക്കുന്ന എന്താന്ന് വെച്ചാൽ ഏകദേശം നാൽപ്പത്തഞ്ച് അമ്പത് ദിവസമായ നെൽകൃഷി ഇപ്പോ പതിനേഴ് മണിക്കൂറോളം മൂന്നാളുടെ ഹൈറ്റിൽ വെള്ളം നിന്നതുകൊണ്ട് ഇപ്രാവശ്യം സംഭവിച്ചിരിക്കുന്നത് ഒരു മുഞ്ഞപ്പ രോഗവും പിന്നെ ഈ നെല്ല് പഴുത്ത് ഇങ്ങനെ വരുമ്പോൾ പറി തൊടുമ്പോഴത്തേക്കും പറിച്ചു വരികയാണ്. അപ്പൊ കൃഷി ഓഫീസർ പറഞ്ഞു ഇന്നലെ വന്നിട്ട് ഇനിയും ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ല, ഇതിലെല്ലാം സൂക്കേട് ബാധിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഇത് മാത്രമല്ല, മൂന്നര നാല് ഏക്കറോളം നെൽകൃഷി നട്ട് തന്നെ ഒന്നര അടിയോളം താഴ്ചയിലെ മണ്ണടക്കം ഒലിച്ചു പോയി. അപ്പോ ഒരു ഏക്കറയ്ക്ക് ഈ അവസ്ഥയിലേക്ക് വരാൻ ഞങ്ങളുടെ കയ്യിൽ നിന്നും ഇരുപതിനായിരം രൂപ ചെലവുണ്ട്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിവിടെ അഞ്ചേക്കർ പണിതുണ്ട്, ഒരു വ്യക്തി എട്ട് ഏക്കർ പണിതുണ്ട്, ഒരേക്കർ ഒരു വ്യക്തി മൂന്ന് ഏക്കർ പണിതുണ്ട്, രണ്ട് പേർക്ക് പണിതവരുണ്ട്. ഇവർക്കൊക്കെ ഇത്രയും പൈസ നാശനഷ്ടമാണ്. അധികാരപ്പെട്ട ഭരണാധികാരികൾ ഞങ്ങൾക്ക് നഷ്ടം വന്നത് എന്തെങ്കിലും ചെയ്ത് തരണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
അറുപത് ഏക്കറോളമുള്ള കെട്ടില പാടശേഖരത്തിൽ ഉൾപ്പെടുന്ന അപ്പത്തേപ്പടി ഭാഗത്ത് പാടങ്ങളിൽ നെൽച്ചെടികൾ വ്യാപകമായി അളിഞ്ഞുപോകുന്ന രോഗം വ്യാപിച്ചിട്ടുമുണ്ട്. പ്രളയസമയത്ത് രാസവസ്തുക്കൾ പാടശേഖരങ്ങളിൽ എത്തിച്ചേർന്നതാകാം ഇതിന് കാരണമായത് എന്ന് സംശയിക്കുന്നവരുമുണ്ട്. ദുരന്തഭൂമിയായ കെട്ടില പാടശേഖരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധര മാസ്റ്റർ, കൃഷി ഓഫീസർ ശ്രീലക്ഷ്മി എന്നിവരടങ്ങുന്ന സംഘം കൃഷിനാശം സംഭവിച്ച പ്രദേശത്ത് നാശനഷ്ടങ്ങൾ വിലയിരുത്തുവാനായി എത്തിച്ചേർന്നിരുന്നു. മുതിർന്ന കർഷകനും കെട്ടിലപ്പാടം പാടശേഖര സമിതി ട്രഷററുമായ കെ എ വേലായുധൻ കർഷകരുടെ ദുരിതങ്ങൾ വിശദമാക്കി.
എൻ്റെ അറിവിൽ രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും വെള്ളം വന്നിട്ടുണ്ട്. ഇതിനേക്കാൾ കുറച്ച് കൂടിയിട്ടാണ് വന്നത്. പക്ഷേ അന്നൊന്നും നെല്ലിന് ഇത്ര നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ വന്ന വെള്ളത്തിൽ പലവിധ കുഴപ്പങ്ങളും ഉണ്ടെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. ഈ നെല്ലിങ്ങനെ കേടുവരുന്ന അവസരത്തിൽ ഞങ്ങളിനി എന്ത് ചെയ്യുന്നു യാതൊരു പിടിയില്ലാണ്ടിരിക്കുകയാണ്. കാരണം കൊണ്ടാഴി ബറോഡ ബാങ്കിൽ നിന്ന് ഞാൻ ഒന്നര ലക്ഷം രൂപ എടുത്തിട്ടാണ് ഈ കൃഷി പണിതിറക്കുന്നത്. ഇതെങ്ങനെ തിരിച്ചടയ്ക്കും? ഇതിനെന്താ ഒരു വഴി? ഇതിന് എന്തെങ്കിലും ഒരു വഴി സർക്കാരിൽ നിന്നും ഉണ്ടാവണം. ഇതാണിപ്പോൾ എനിക്ക് ഈ ചാനലിൽ കൂടുതൽ പറയാനുള്ളത്. അതിനെന്തെങ്കിലും വഴി കാണണം.
നിലവിലുള്ള വിഷമാവസ്ഥകൾ മറികടന്ന് കാർഷിക രംഗത്ത് തുടരണമെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളുടെ കാരുണ്യത്തിനായി കേഴുകയാണ് ഇവിടെയുള്ള കർഷകർ. പാടശേഖര സമിതി കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗം വനിതാ കർഷകയായ പി വി ജയയും തങ്ങളുടെ വിഷമതകൾ പ്രകടമാക്കി.
കൃഷിയിടത്തിൽ നമ്മൾ പണിക്കായിട്ട് പൈസകൾ നമ്മൾ ലോൺ വെച്ചിട്ടും ലോൺ എടുത്തിട്ടും സ്വർണ്ണങ്ങൾ പണയം വെച്ചും അങ്ങനെയൊക്കെയാണ് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യണം, നമുക്ക് ഇതിന്ന് എന്തെങ്കിലും കിട്ടുമോ ഒന്നും നമുക്ക് എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടിട്ട് ഇരിക്കുക നമ്മൾ. കാരണം എല്ലാ വർക്കുകളും ചെയ്തു കഴിഞ്ഞു. പാടത്ത് നമ്മൾ വളടലും മരുന്നടിക്കലും പുല്ല് പറിക്കലും എല്ലാ വർക്കും കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇത് വന്നത്. ഇപ്പോൾ ഏകദേശം നമുക്ക് കതിരാവേണ്ട ഒരു ഏകദേശ സമയം എത്തി. ആ സമയത്താണ് ഇപ്പോൾ ഇത് വന്നത്. അപ്പോൾ നമുക്ക് എല്ലാം നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യണം എന്നും കൂടി അറിയില്ല. പിന്നെ കുറേ പാടങ്ങളിൽ മണ്ണ് വന്നിട്ടല്ല മണല് മണല് വന്ന് ഒരു രണ്ട് മൂന്ന് ലോറി മണലൊക്കെ വന്ന് കിടക്കണത്. അതൊന്നും എടുക്കാനുള്ള എന്തെങ്കിലും ഒരു സംവിധാനങ്ങളൊക്കെ ഗവൺമെന്റിൽ നിന്ന് നമുക്ക് തരികയാണെന്ന് വെച്ചാൽ വലിയൊരു സഹായമായി ആയിരുന്നു. ഇനിയിപ്പോൾ ഇവിടുന്ന് എന്ത് ചെയ്യണം എന്നും അറിയില്ല. നമുക്ക് ഇതിൽ നിന്നൊക്കെ പത്ത് രൂപ കിട്ടിയിട്ടാണല്ലോ നമ്മൾ ഓരോ കാര്യങ്ങൾ ഇതുവരെ ചെയ്തു വന്നിരുന്നത്. നമുക്ക് കുഴപ്പമില്ലാതൊക്കെ ഇതുവരെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് നമ്മൾ ഇറക്കിയാലും കഷ്ടപ്പെട്ടാലും നമുക്ക് കൃഷി അതിനോടൊരു ഇഷ്ടം കൂടി ഉണ്ടായിരുന്നു നമുക്ക്. നെല്ലൊക്കെ വിളഞ്ഞ് നിൽക്കുമ്പോൾ അത് കാണാൻ എല്ലാവരുടെ നെല്ലും, ഒരാളുടെ മാത്രമല്ല നമ്മുടെ മാത്രം നന്നായിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ എല്ലാവരുടെ നെല്ലും ഒരുപോലെ വിളഞ്ഞു നിന്ന് ഒരു അറുപത് ഏക്കറോളം ഇവിടുന്ന് തൊട്ട് ആ തല വരെ എന്തൊരു ഭംഗിയിൽ നിന്നിരുന്ന സ്ഥലവും ഇതൊക്കെയാണ്. ഇപ്പൊ അതൊക്കെ ഇങ്ങനെ നശിച്ചു കിടക്കുമ്പോൾ ഭയങ്കര വിഷമം, കാണുമ്പോൾ തന്നെ സങ്കടം വരിക ചെയ്യുന്നത്. നമ്മളെക്കാൾ കൂടുതൽ വിഷമങ്ങൾ വന്നവരുണ്ട്, ഇല്ലാന്നല്ല. പക്ഷെ എന്നാലും നമുക്ക് ഇതിനായിട്ട് ഗവൺമെന്റിന് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു തരണമെന്നാണ് ഞങ്ങൾ അപേക്ഷിക്കുന്നത്.
ഇനിയിപ്പോ നമ്മൾ ഈ കൃഷിയിൽ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല എന്നാ പറയണത്. കാരണം ഓലകരിച്ചില് അത്ര ഈ കേട് എന്താന്ന് അവർക്കും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മൊത്തം കരിഞ്ഞു പോണ ഒരു അവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇനിയിപ്പോ ഇതൊന്ന് ഇത് എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്നാണ് അവര് വന്ന് നോക്കി, എല്ലാവരും വന്ന് നോക്കിയിട്ട് പറഞ്ഞത്, കൃഷി ഓഫീസറൊക്കെ.
മറ്റ് കർഷകരായ സെക്രട്ടറി എം കെ ശരവണൻ, നന്ദൻ, രാജൻ, സുകുമാരി, ബിന്ദു, ലേഖ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. C C V news, Kondazhi.